2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിലേറ്റ പരാജയത്തിന് T20 ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിലൂടെ കണക്ക് തീർത്തിരിക്കുകയാണ് Team India. ക്വാർട്ടർ ഫൈനലിന് തുല്യമായ ഗ്രൂപ്പ് ഒന്നിലെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ ഓസ്ട്രേലിയ 24 റൺസിനാണ് Rohit Sharma യും സംഘവും കെട്ടുകെട്ടിച്ചത്. മത്സരത്തിന്റെ ഒരു ഘട്ടം വരെ ഇന്ത്യയെ ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ഓസീസിനായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ രോഹിത്തിന്റെ കിടിലൻ തന്ത്രങ്ങൾ അവരെ പൂട്ടുകയായിരുന്നു. പ്രത്യേകിച്ച് ICC ടൂർണമെന്റുകളിലെ നിർണായക മത്സരങ്ങളിൽ ഇന്ത്യക്ക് എല്ലായ്പ്പോഴും ഭീഷണി ഉയർത്തിയിട്ടുള്ള ഓപ്പണർ ട്രാവിസ് ഹെഡ് വീണ്ടും കൗണ്ടർ അറ്റാക്കിംഗ് ഗെയിമിലൂടെ ഇന്ത്യയെ ശരിക്കും വിറപ്പിച്ചിരുന്നു. രണ്ടാം വിക്കറ്റിൽ നായകൻ മിച്ചൽ മാർഷിനൊപ്പം അദ്ദേഹം 81 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ ഇന്ത്യ പതറിയിരുന്നു. പവർ പ്ലേയിൽ 65ഉം ആദ്യ 10 ഓവറിൽ 99ഉം റൺസ് ഓസീസ് സ്കോർ ബോർഡിലാക്കിയിരുന്നു. നേരത്തെ ആദ്യ 10 ഓവറിൽ ഇന്ത്യ 2-ന് 114 റൺസ് എന്ന നിലയിലായിരുന്നു. ഓസീസ് ആവട്ടെ 2 വിക്കറ്റിന് 99 റൺസുമാണ് നേടിയത്. വ്യത്യാസം വെറും 15 റൺസ് മാത്രം. ഈ ഘട്ടത്തിൽ ഓസ്ട്രേലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. 11-ാം ഓവർ എറിഞ്ഞത് രവീന്ദ്ര ജഡേജയാണ്. 17 റൺസ് ഓവറിൽ അദ്ദേഹം വാരിക്കോരി നൽകുകയും ചെയ്തു. അടുത്ത 10 ഓവറിൽ കുൽദീപ് യാദവിനെ തിരിച്ചു വിളിച്ച് Rohit Sharma തന്ത്രം മാറ്റി. ഈ ഓവറിൽ 9 റൺസ് മാത്രമേ ഓസീസിന് ലഭിച്ചുള്ളൂ. അടുത്ത ഓവറിലായിരുന്നു രോഹിത്തിന്റെ യഥാർത്ഥ മാസ്റ്റർ സ്ട്രോക്ക്. നേരത്തെ പവർ പ്ലേയിൽ ഒരു ഓവറിൽ 12 റൺസ് വിട്ടുകൊടുത്ത അക്സർ പട്ടേലിനെ അദ്ദേഹം തിരികെ കൊണ്ടുവന്നു. ഈ ഓവറിൽ അക്സർ വിട്ടുകൊടുത്തത് വെറും 3 റൺസ് മാത്രം. സ്പിന്നിനെതിരെ ഓസ്ട്രേലിയ പതറുന്നതായി മനസ്സിലായതോടെ രണ്ട് എൻഡിലും Rohit സ്പിന്നർമാരെ ഉപയോഗിക്കുകയായിരുന്നു. 14-ാം ഓവറിൽ വിക്കറ്റും ലഭിച്ചു. കുൽദീപ് യാദവിനെതിരെ കയറിയടിക്കാൻ ശ്രമിച്ച ഗ്ലെൻ മാക്സ്വെൽ 12 ബോളിൽ 20 റൺസ് നേടി ക്ലീൻ ബൗൾഡായി. ഈ ഓവറിൽ 7 റൺസ് മാത്രമേ വന്നുള്ളൂ. 15-ാം ഓവറിലെ ആദ്യ ബോളിൽ മറ്റൊരു അപകടകാരിയായ മാർക്കസ് സ്റ്റോയിനിസും പുറത്തായിരുന്നു. തുടർച്ചയായി ഓവറുകളിൽ റണ്ണൊന്നും ലഭിക്കാതിരുന്നതോടെ സമ്മർദ്ദത്തിലായ മാർക്കസ് സ്റ്റോയിനിസ് അക്സർ പട്ടേലിനെതിരെ റിവേഴ്സ് സ്വീപ്പിന് തുനിയുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ ബാക്ക്വേർഡ് പോയിന്റിൽ ഇത് പിടിക്കുകയും ചെയ്തു. ഈ ഓവറിൽ 6 റൺസ് മാത്രമാണ് ഓസീസിന് നേടാനായത്. 11 മുതൽ 15 വരെയുള്ള ഈ 4 ഓവറുകളാണ് കളി മാറ്റിയതെന്ന് പറയാം. വെറും 25 റൺസ് മാത്രമേ ഓസീസിന് ലഭിച്ചുള്ളൂ. 2 വമ്പൻ വിക്കറ്റുകൾ ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു.